ബിഗ്ഗ് ബോസ്സ് സീസൺ സിക്സിന്റെ ലൈവ് അപ്ഡേഷനിലോട്ട് പോവാം. ബി ബി ഹൗസിലെ അടുത്ത ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കാനുള്ള അവസരം വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ടാസ്കിൽ നന്നായിട്ട് ഗെയിം കളിച്ചതാരാണോ അതിൽ നിന്ന് ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കണം. എന്നാൽ ഈ ഒരു ചർച്ചയ്ക്കിടെ യമുന പറയുന്നു എനിക്ക് ക്യാപ്റ്റൻ ആവാൻ താല്പര്യമുണ്ടെന്ന്. എന്നാൽ അവിടെ ശ്രീരേഖ പറയുന്നു ഗെയിമിൽ എന്റെയും യമുനയുടെയും കോൺട്രിബ്യൂഷൻ ഇല്ല എന്ന് പറയുന്നു. യമുന നന്നായിട്ട് ദേഷ്യത്തിൽ ആ ഒരു ഡിസ്കഷനിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്യുന്നു. ഈ വീക്കിലെ ക്യാപ്റ്റനായിട്ട് ജാസ്മിനെ തിരഞ്ഞെടുക്കുന്നു. അലക്കുകല്ല് ടാസ്കിൽ യമുന ഇൻവിസിബിൾ ആണെന്ന് പറയുന്നുണ്ട് ഗബ്രി. യമുന മീറ്റിംഗിൽ സംസാരിക്കുമ്പോൾ ഇടയിൽ കയറി സംസാരിച്ച് ഗബ്രി ഓരോ ആർഗ്യുമെന്റ്സ് നടത്തുന്നുണ്ട്. ക്യാപ്റ്റനാണ് ഇനി പരമാധികാരമുണ്ടാവുക. ഇന്ന് ബിഗ്ഗ് ബോസ്സ് houseil Jaanmoni Das പ്രസ്താവിച്ച തേർഡ് ക്ലാസ് എന്ന വാക്കിനെ ശ്രീരേഖയും റസ്മിനും കൂടി അലക്കി തേച്ച് വെളുപ്പിച്ച് കൊടുക്കുന്നുണ്ട് എല്ലാവരുടെയും മുന്നിലിട്ട്. താൻ ബിസിനസ് ക്ലാസ്സിൽ യാത്ര ചെയ്തിട്ടുണ്ടെന്നും താനൊരു തട്ടിമുട്ടി റോഡിലിരിക്കുന്ന ആളല്ല എന്നൊക്കെ പറയുന്നുണ്ട്. ജാൻമണി സ്മോക്കിംഗ് റൂമിലുള്ളപ്പോൾ ശരണ്യയും ശ്രീതുവും പറയുന്നു ഇന്ന് ജയിൽ നോമിനേഷൻ വരുന്നതാണ്, പണി കിട്ടും. അതേപോലെ നിങ്ങളെ ട്രിഗർ ചെയ്യാൻ പലരുമുണ്ടാവും, ട്രിഗർ ആവാതിരിക്കാൻ നിങ്ങൾ തന്നെ ശ്രമിക്കണമെന്ന്. ജാസ്മിൻ ഗബ്രി ഗൂഢലക്ഷ്യങ്ങൾ എന്തൊക്കെയെന്ന് ഇനി കണ്ടറിയാം. എന്തായാലും ജാൻമണി ഉന്നയിച്ച പ്രസ്താവനയ്ക്ക് അടുത്ത വീക്കിൽ ലാലേട്ടൻ വരുമ്പോൾ എന്തായാലും കേൾക്കുമെന്നുള്ളതിൽ സംശയമൊന്നുമില്ല. ജാസ്മിൻ്റെയും ഗബ്രിയുടെയും ഗൂഢലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഹൗസിലുള്ളവരെ തമ്മിൽ ട്രിഗർ ചെയ്യുക, എന്നിട്ട് തമ്മിലടുപ്പിക്കുക, എന്നിട്ട് അതിലുള്ളവരെയൊക്കെ ഹൗസിൽ നിന്ന് എങ്ങനെ പുറത്താക്കാമെന്നാണ് അവർ ചിന്തിക്കുന്നത്. ഇതിന് ഇരയായിട്ടുള്ള രണ്ട് വ്യക്തികളാണ് റോക്കിയും അതേപോലെ തന്നെ സിജോയും. അവർ വീട്ടിൽ നിന്ന് പുറത്തു പോവുകയും ചെയ്തു. ഇനി അടുത്ത ആളുകളെ എങ്ങനെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാന്നുള്ള ഒരേ ഒരു ചിന്തയിലാണ് ഇവരിതൊക്കെ ചെയ്തു കൂട്ടുന്നത്. എന്നാൽ ഇത് കാണുന്ന ഈ ഒരു മത്സരാർത്ഥികൾ എന്ത് വേണം, ഇതെല്ലാം ഇവരുടെ ഗെയിം പ്ലാൻ ആണെന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ കോമൺ സെൻസ് പോലും അവർ കാണിക്കുന്നില്ല.